ഹരിതഭംഗിയിൽ മുങ്ങി ഉത്രാളിക്കാവ്. മലനിരകളാൽ ചുറ്റപ്പെട്ട ഉത്രാളിക്കാവ് പൊതുവെ ഫോട്ടോഗ്രാഫർമാരുടെയും കല്യാണ പാർട്ടികളുടെയും ഇഷ്ടകേന്ദ്രമാണ്. ദിവസവും ഒട്ടേറെ പേരാണ് സ്വാഭാവികമായ പ്രകൃതിഭംഗി പകർത്താനും റീൽസ് ചിത്രീകരിക്കാനുമായി ഉത്രാളിക്കാവ് പാടത്ത് എത്തുന്നത്. കല്യാണ ഫോട്ടോഗ്രാഫർമാർക്ക് പ്രീ വെഡ്ഡിംഗ് ഷൂട്ടിനും പോസ്റ്റ് വെഡ്ഡിംഗ് ഷൂട്ടിനും ഒഴിവാക്കാൻ പറ്റാത്ത ഒരു സ്ഥലമാണ് ഉത്രാളിക്കാവ് പരിസരം. സമൂഹമാധ്യമങ്ങളിൽ ചിത്രങ്ങളും റീൽസുകളും കണ്ട് ദൂരസ്ഥലങ്ങളിൽ നിന്ന് പോലും ഇവിടേക്ക് നിരവധി ആളുകൾ വരുന്നു. മുണ്ടകൻ കൃഷിക്കായി ക്ഷേത്രത്തിന് മുൻപിലെ പാടവും ഒരുങ്ങിയതോടെ മലനിരകൾക്കൊപ്പം പച്ചപ്പ് നിറഞ്ഞ നെൽവയലും മനോഹര കാഴ്ചയായി. ഉത്രാളിക്കാവിന് പിന്നിലെ റെയിൽ പാളത്തിലൂടെ ട്രെയിൻ പോകുന്ന പശ്ചാത്തലത്തിൽ ഫോട്ടോയെടുക്കാനും റീൽസ് ചിത്രീകരിക്കാനുമാണ് പലർക്കുമിഷ്ടം. റെയിൽപാളത്തിന്റെ കിഴക്ക് ഭാഗത്തേക്ക് മാത്രമേ ഡാമിൽ നിന്നുള്ള വെള്ളം കൃഷിയാവശ്യത്തിന് ലഭിക്കുകയുള്ളൂ. കാലവർഷത്തെയും തുലാവർഷത്തെയും ആശ്രയിച്ചാണ് ഉത്രാളിക്കാവിന് മുൻവശത്തെ പാടത്തെ നെൽകൃഷി എന്നതിനാൽ കന്നിമാസത്തിൽ മുണ്ടകൻ കൃഷിക്ക് ഞാറ് നട്ട് ഒരു മാസം വളർച്ചയെത്തിയ നെൽച്ചെടികളാണ് കാവിനെയും പരിസരത്തെയും ഹരിതഭംഗിയിൽ ആറാടിക്കുന്നത്. ജനുവരിയിൽ മുണ്ടകൻ കൊയ്ത്ത് കഴിഞ്ഞാൽ ഫെബ്രുവരിയിൽ എങ്കക്കാട്, വടക്കാഞ്ചേരി, കുമരനെല്ലൂർ ദേശങ്ങളുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന വിശ്വപ്രസിദ്ധമായ ഉത്രാളിക്കാവ് പൂരത്തിന് ആരവമാകും.